Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിലെ കള്ളപ്പണ ഇടപാട് അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി വ്യാപക റെയ്ഡുമായി ഇ ഡി. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ മുഴുവൻ പ്രതികളുടെയും വീടുകളിലാണ് ഇ ഡി റെയ്ഡ് ആരംഭിച്ചത്. കേസിലെ പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റി, എ പത്മകുമാർ, എൻ വാസു, മുരാരി ബാബു തുടങ്ങിയവരുടെ വീടുകളിലും ഗോവർദ്ധൻ, പങ്കജ് ഭണ്ഡാരി തുടങ്ങിയവരടക്കമുള്ള വീടുകളിലുമാണ് ഇന്ന് വ്യാപക റെയ്ഡ് ആരംഭിച്ചത്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലും പരിശോധന നടക്കുന്നുണ്ട്. ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധന്റെ വീട്ടിലും ഇ ഡി സംഘം റെയ്ഡ് നടത്തുന്നുണ്ട്. Harippad K S R T C ബസ്സിൽ നിന്ന് ഇറങ്ങുന്നതിനിടെ താഴെ വീണ വയോധികയ്ക്ക് പരിക്ക്. ആനാരി സ്വദേശിനി നബീസയ്ക്കാണ് അപകടം സംഭവിച്ചത്. ഇന്നലെ വൈകുന്നേരമാണ് സംഭവമുണ്ടായത്. പരിക്കേറ്റ നബീസയെ ഉടൻ തന്നെ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്റ്റോപ്പിൽ ബസ് എത്തിയപ്പോൾ ഇറങ്ങാൻ ശ്രമിക്കുകയായിരുന്നു നബീസ. എന്നാൽ യാത്രക്കാർ ഇറങ്ങി തീരും മുമ്പേ ബസ് മുന്നോട്ടെടുത്തതാണ് അപകടത്തിന് കാരണമായത്. ബസ് പെട്ടെന്ന് നീങ്ങിയതോടെ ബാലൻസ് തെറ്റി നബീസ റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ സ്ഥാനത്ത് നിതിൻ നബിൻ ഇന്ന് ചുമതലയേൽക്കും. വർക്കിംഗ് പ്രസിഡന്റായിരുന്ന നബിന് എതിരായി ആരും നാമനിർദ്ദേശം സമർപ്പിച്ചിരുന്നില്ല. ഇന്നലെ നാമനിർദ്ദേശ പത്രിക സമർപ്പണ ചടങ്ങുകൾ പൂർത്തിയായതോടെ ഇന്ന് ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകും. നിലവിലെ അധ്യക്ഷനായ ജെ പി നദ്ദയുടെ പിൻഗാമിയായി നാൽപ്പത്തി അഞ്ച് വയസ്സുള്ള നിതിൻ നബിൻ ബി ജെ പിയുടെ പന്ത്രണ്ടാമത് ദേശീയ അധ്യക്ഷനാകുന്നതോടെ പാർട്ടി സംഘടനയിൽ തലമുറ മാറ്റത്തിനും തുടക്കം കുറിക്കും. ഇതോടെ ബി ജെ പിയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ദേശീയ അധ്യക്ഷൻ എന്ന നേട്ടവും നബിന്റെ പേരിലാകും. ഇന്ത്യൻ ബാഡ്മിന്റൺ ചരിത്രത്തിലെ തിളക്കമുള്ള അധ്യായങ്ങൾക്ക് വിരാമമിട്ട് saina nehwal. താരം തന്റെ വിരമിക്കൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. രണ്ട് പതിറ്റാണ്ടോളം അന്താരാഷ്ട്ര കോർട്ടുകളിൽ ഇന്ത്യൻ പതാക ഉയർത്തിയ സൈന കടുത്ത മുട്ടുവേദനയും ശാരീരിക ബുദ്ധിമുട്ടുകളും മൂലമാണ് റാക്കറ്റ് താഴെവെക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ രണ്ട് വർഷമായി തുടർച്ചയായ മുട്ടുവേദന കാരണം മത്സരങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു സൈന. ഒരു പോഡ്കാസ്റ്റിൽ സംസാരിക്കുമ്പോഴാണ് സൈന താൻ കളിക്കളം പൂർണ്ണമായി ഉപേക്ഷിച്ചെന്ന് വ്യക്തമാക്കിയത്. ഇൻസ്റ്റഗ്രാം റീലിലൂടെ ലൈംഗികാതിക്രമ ആരോപണത്തെ തുടർന്ന് കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക് ജീവനൊടുക്കിയ കേസിൽ പ്രതിയായ യുവതി ഒളിവിലെന്ന് സൂചന. വടകര സ്വദേശി ഷിംദ മുസ്തഫയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് തെരച്ചിൽ ഊർജിതമാക്കി. ദീപകിന്റെ അമ്മ നൽകിയ പരാതിയിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഇവർക്കെതിരെ പുതിയ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ യുവതി ഒളിവിൽ പോയതായാണ് പോലീസിന് ലഭിക്കുന്ന സൂചന.